ഇതാണ് വീട് ഓ അയ്യോ ഇതാണ് എന്റെ വീട് എന്റെ പൊന്നി കേട്ടാ യോ സന്തോഷം ഉണ്ട് സത്യം പറയാൻ നാടൻ പാട്ടിന്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ റോഡിൽ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക എങ്ങനെ ഇത്രയും ദൂരം വരും പൊട്ടിപ്പൊളിഞ്ഞോട്ട് ഒരു മനുഷ്യൻ വരത്തില്ല ദൈവദൂതനെ പോലാണ് ചേട്ടൻ വന്നത് ഇല്ല ഇല്ല ഞാനാണ് അങ്ങോട്ട് നന്ദി പറയാനുള്ളത് കഴിഞ്ഞാമോ ഞാൻ നേരിട്ട് കാണണോന്ന് ആഗ്രഹിച്ച ഒരു നാടൻപാട്ട് കലാകാരനാണ് ചേട്ടൻ ചേട്ടനെ കാണാൻ വേണ്ടി ഞാൻ എത്ര സ്റ്റേജ് കൊതിച്ചിട്ടുണ്ടെന്ന് അറിയാമോ സത്യം എന്റെ പേര് അറിയാരുതോന്നോ എന്റെ പേര് അറിയാരുതോ ചേട്ടന്റെ പേര് കൂന്തള്ളൂർ വിക്രമൻ കേരളത്തിൽ ആർക്കാണ് അറിഞ്ഞുകൂടാത്തത് കൂന്തള്ളൂർ വിക്രമന് പിന്നെ പിന്നെ ചേട്ടന്റെ ചാട്ടി ചക്കക്കുരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്കത്തുരു അല്ല മറ്റേ ചാട്ട ഇങ്ങനെ കാണിക്കൂലേ സ്റ്റേജിൽ നിന്ന് ഈ ചക്കിപ്പരുന്ന് കാണാൻ ഞാൻ എത്ര സ്റ്റേജ് എന്ന് അറിയാം ഓടി വന്നിട്ടുള്ളത് അത് തന്നെ ഞാൻ ഇത്രയും വെപ്രാളം കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയുമോ എന്തുവാ പറയാ എന്റെ കല്യാണം കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ അതിന്റെ അല്ല ഷാമിയാൻ കെട്ടിരിക്കുന്നുണ്ടോ കണ്ട് കണ്ടു കണ്ടു ഇന്ന് പ്രോഗ്രാമിന് ഞാൻ കല്യാണം കഴിച്ച് വീട്ടിൽ കൊണ്ടുവന്ന അവളെ ആക്കിയിട്ട് അപ്പോഴേ എന്റെ പ്രോഗ്രാമിൽ അങ്ങ് പോയി ഇപ്പൊ എന്നിട്ട് രണ്ടു മണിക്കാണ് വരുന്നത് ഇനി അഞ്ചു മണിക്ക് എനിക്ക് തിരിച്ചു പോകണം ഇത്ര സമയമുള്ളൂ ഇവിടെ ആ ഇനി ചെയിൻ ാണ് നാളെ ഇരട്ടി ഇരുട്ടി അപ്പൊ ഇന്നും ഇരുട്ടി അതല്ലേ അത് കഴിഞ്ഞാൽ തൃശ്ശൂർ മാഷി പത്ത് പതിനാല് കഴിഞ്ഞേ മണിക്ക് അതിന്റെ ഒരു ചേട്ടൻ എന്റെ വലിയൊരു ആരാധകനാണ് അപ്പൊ ചേട്ടൻ എനിക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാട്ട് പറഞ്ഞു പ്ലീസ് സമയം കഴിഞ്ഞ് പോലും ആഘോഷിക്കാത്ത പരിപാടിക്ക് പോയി വന്ന് നിൽക്കുന്ന അവസ്ഥ നമുക്ക് പിന്നെ പാടാൻ ചേട്ടാ ഞാൻ ഞാൻ രണ്ടുപേരും പ്ലീസ് ഒരു ആരാധകനെല്ലോ പറയുന്നു പ്ലീസ് കാട്ടിലെ പാൽമുളം നിന്ന പാട്ടിൻ്റെ പാലാഴി തീർത്തവളേ ലാസ്റ്റ് പറഞ്ഞ തവളെ എവിടെയുള്ളത് കേട്ടോ തവളേ പാലാഴി തീർത്ത ഞാൻ വെറുതെ ഒരു ശരി അല്ല ചേട്ടാ ചേട്ടാ അങ്ങനെ ചാടിക്കാർ പൊക്കളായിരുന്നു ഞാൻ ചേട്ടന്റെ വലിയൊരു ഫാനാണ് എന്നെക്കാളും വലിയൊരു ഫാൻ എന്റെ വീട്ടിലുണ്ട് എന്റെ അമ്മ തങ്കമ്മ ചേട്ടൻ അങ്ങനെ അങ്ങനെ അമ്മ പറ്റൂലും ഒരു വീഡിയോ കോള് ജസ്റ്റ് ഒരു വീഡിയോ കോൾ ഒരു മിനിറ്റ് ചേട്ടാ സമയം എനിക്കറിയാം അഞ്ചു മണിക്ക് ഇപ്പൊ പോണ്പെ രണ്ടേകാലും കഴിഞ്ഞു ഒരു വീഡിയോ കോളും ഒന്ന് വിളിച്ചോട്ടെ ഗായക നമ്മളെ വണ്ടി കേറി അമ്മ ഞാൻ കാണിച്ചു കൊടുക്കാം ഞാൻ കാണിച്ചു കൊടുക്കാം അമ്മ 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 ഹായ് രണ്ടു മണിക്ക് മനുഷ്യനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനായിട്ട് അമ്മേ ചക്കു പരിന്തൊക്കെ കളിക്കണ അണി സംഭവം അറിയാ അണ്ണമൻ്റെ ചക്കിപ്പരുന്നേ കട്ടി മേക്കപ്പൊ കിട്ടുകൊണ്ട് നിന്നാലല്ലേ അമ്മയ്ക്ക് അറിയാൻ പറ്റും അതാണ് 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 എന്നാ പിന്നെ ആയിക്കോട്ടെ സന്തോഷം മറക്കില്ല ജീവിതത്തിൽ ഒരിക്കലും ആയിക്കോട്ടെ പിന്നെ അതിരാതിരി ആശംസകൾ ചല്ല് ചൊല്ലു ശിവമ്മി കലാകാരന്മാരെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ച ഭയങ്കര ജാടയും പോരും ഭയങ്കര ഭയങ്കര ഇതായിരിക്കും ഇതെന്തോന്ന് സിമ്പിൾ തന്ന വണ്ടി കണ്ട എനിക്കിഷ്ടപ്പെട്ട കൂന്തളർ വിക്രമൻ എന്ന കലാകാരനെ കയറ്റിയ വണ്ടിയാണ് ഇത് സാധാരണ വണ്ടിയല്ല ഇത് പുണ്യം ചെയ്ത വണ്ടിയാണിത് ഇത് പുണ്യം ചെയ്ത വണ്ടി ഈ വണ്ടി പുണ്യം ചെയ്ത വണ്ടി ഈ വണ്ടി പുണ്യം ചെയ്ത വണ്ടി ഈ വണ്ടി ാക്കലോ വണ്ടിയുടെ അയ്യോ ഇങ്ങോട്ട് വന്നപ്പോ ഒരു കുരുവില്ലായിരുന്നല്ല അയ്യോ എണ്ണ കടന്ന് തുളുമ്പോ അയ്യോ എന്നിട്ടെന്ത് സ്റ്റാർട്ടാവാത്തോമയെ ഏത് ഏരിയണേ വിളിച്ചാ വല്ലോം തോന്നു തോന്നാതെ അവരെ ഭക്ഷണയിട്ട് വിക്രമേണ്ണ വിക്രമേണ്ണ അച്ചാ വിക്രമേണ്ണോ ഒന്ന് വിളിക്കുവോ ഞാനേ കൊണ്ടാക്കിട്ട് പോയത് വണ്ടി സ്റ്റാർട്ട് ആവണോ ഒന്ന് വിളിച്ചോണ്ടുടാ സ്റ്റാർട്ടാവാത്ത ഇത് സ്റ്റാർട്ടായിരുന്ന ഇത് അപ്പൊ ബിഗായിരുന്നു മൊത്തത്തില് പറയൂല എന്താ കാര്യം വണ്ടി സ്റ്റാർട്ട് ആവണില്ല ഇത് പിടിച്ചാ സ്റ്റാർട്ടാവോ അതല്ല ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ അടിച്ചു നോക്ക് ഓ എനിക്ക് പോയിട്ട് കാര്യങ്ങളുള്ള എവിടെയാണ് കണ്ട ഇവിടെയാണ് തന്നെ അതുപോലെ പറഞ്ഞൂടാ അതെ കൊറേ കണച്ച അടിച്ച തന്നെ ഞാൻ ചാട്ടാവണില്ല അത് എടുക്കുന്നില്ല ഞാൻ ഇപ്പൊ എന്തോ ചെയ്യും അത് അണാ ഒരു വർഷോപ്പ് ഇവിടെ എല്ലാം തുറന്നിരിക്കണമെങ്കിലേ ഒന്ന് പെട്ടെന്ന് ഈ രണ്ട് രണ്ടര സമയത്ത് എവിടെ വർഷോപ്പ് ഉണ്ട് ഏ രണ്ടര മണി ഒരു വർഷോപ്പ് മേശരി കിട്ടുവോ ഈ സമയത്ത് എവിടെ കിട്ടാനാണ് എന്റെ സുഖവും നിങ്ങൾ വിചാരിച്ച കിട്ടാത്ത വർഷോപ്പ് വലിയ വിളിച്ചു ഒരു വർഷോപ്പ് മേശരിയാളിക്കു കായകം വിളിച്ച് കഴിഞ്ഞോപ്പ് ഇത് തള്ളി ഉരുട്ടി കൊണ്ടുപോട്ടം കയറ്റോണത് അത് തന്നെ ആ കയറ്റത്തൊന്നും തള്ളി കയറ്റിയാ അണ്ണനെ കയറ്റിയില്ല മറ്റേ കുരിശടി ആ അവിടം വരെ ജസ്റ്റ് ഒന്ന് തള്ളി തരുമോ ഞാനാ അവിടം വരെ വരുമ്പോ നേരം മുളക്കുന്നില്ല പിന്നെ അങ്ങനെ ഇങ്ങോട്ട് വരും തിരിച്ചിങ്ങോട്ട് ഇറക്കുവല്ലോ ഞാൻ കൊണ്ടാക്കാം അത് എന്തെങ്കിലും ഒരു കോമഡി അത് എന്ത് വഴിയാണ് ഇത് എങ്ങനെ സ്റ്റാർട്ട് ചെയ്തോണ്ട് പോകും കിടന്നുട്ടോ ഈ സൈഡ് ഒരു കാര്യം ഇന്ദരണ്ണാ പറയണത് പിന്നെ അണ്ണൻ നോക്ക് അന്നെ അതൊരു പിന്നെ ഞാൻ പറയണ്ടത് എന്തൊരു സംസാരം എന്തൊരു പോവാൻ നോക്കുന്നു പിന്നെ ആണ നിങ്ങൾ അവിടെ നിന്ന് ഞാൻ കൊണ്ടാക്കിയാ ആക്കിയോണ്ട് ഞാൻ കാണിച്ചു ഞാനീ നിങ്ങളാ ചുമ്പോ കൊണ്ടുനകണം ആ ഒരു സംസാരം ഉണ്ടാ പിന്നെ എന്ത് മാത്രം വണ്ടിക്ക് ബാക്കി ഇരുന്ന ഗുണഗണ സംസാരിച്ച ഒറ്റ വണ്ടി പോലും നിർത്തിയിട്ട മക്കളെ നീ ആണ് നിർത്തി നീ ആണ് പറഞ്ഞാ അത് നിർബന്ധിച്ചു നിങ്ങളാണെങ്കിലും ഒരു സിനിമയിൽ പാടി പാടിയിട്ടുണ്ടോ മനുഷ്യ സിനിമയിൽ പാടിയിട്ടുണ്ടാ വിളിക്കൂല അതാണ് നന്ദിയില്ല നന്ദിയില്ല നന്ദിയില്ലാത്ത എന്താ രാത്രി ഒന്നും ഇല്ല എന്നെ അതല്ല ഞാൻ പറഞ്ഞത് എന്നെ ഇങ്ങോട്ട് കൊണ്ടാക്കി സ്കൂട്ടറിൽ ഒരാൾ സ്കൂട്ടർ പോവാൻ പറയോട് പോവാൻ പറഞ്ഞിട്ട് പോകണ്ടേ ഞാൻ പറയാ ചേട്ടാ എന്നെ മനസ്സിലായില്ലേ മനസ്സിലായു കാഞ്ചന മാമിയുടെ മോള് പാവച്ചി കൊച്ചിലെ കൊറേ ഞാൻ ഇങ്ങനെ എടുത്ത് പിള്ളയല്ലേ അത് കൊച്ചിലല്ലേ അല്ലേ ഇപ്പൊ ഞാൻ ആട്ടിക്കോളാം അയ്യോ സുഖ ഇതെന്റെ ഭർത്താവ് വിക്രമർത്താ ഞാൻ അറിയാതെ എന്തൊക്കെ ദേഷ്യമൊന്നും സംസാരിച്ച് വണ്ടി സ്റ്റാർട്ടായില്ല ആരും ഇല്ല അതൊക്കെ ചേട്ടൻ വിക്രമചേട്ടൻ അറിയാനിട്ടായിരിക്കും അറിയാതെ നീ അണ്ണന്റെ ആൾത്തോട്ട പൂതി കണ്ടിട്ടുണ്ടെ ഇല്ല ഞാനിപ്പോന്നു അതൊരു അണ്ണൻ വെള്ള ചൂപ്പയും ചുവന്ന ഷോളക്കാരെ കെട്ടി കൊറേ ഭസ്മ ഇങ്ങോട്ട് ഭാര്യ നെറ്റിയില് വെച്ചിട്ട് വരവുണ്ട് ആടി ഇറക്കിട്ടു കൊടങ്ങോട്ട് സമയം ഇത്രയായില്ലേ അതൊക്കെ ആൾക്കാര്

ഇത് പാടി അങ്ങോട്ട് കഴിയണതും ആ ഏരിയയിലുള്ള കംപ്ലീറ്റ് പാൽക്കാരന്മാര് അണ്ണന്റെ നാല് സൈഡും അങ് നിരക്കും എന്നിട്ട് അവരെയൊന്ന് പാല് വാങ്ങി കുടിച്ചിട്ടേ അയ്യോ അതൊക്കെ പോട്ടെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാ ഇല്ല അത് ഏതായാലും അല്ലെ അരമണിക്കൂർ അങ്ങനൊക്കെ പോയി എന്താ പറഞ്ഞത് അല്ല പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പഴേ നമ്മള് മാങ്ങാ പറക്കാൻ പോയത് പിന്നെ വെള്ളച്ചാടിയത് മീൻ പിടിച്ചത് ആമ്പൽ പൊട്ടിച്ചത് ഒന്ന് ആ കണ്ടോ വരെ പിന്നെ നമ്മൾ ആമ്പല് പറിക്കുമ്പോൾ പാട്ട് പാടാറില്ലേ അങ്ങനെ എന്തോരം പാട്ട് പാട്ടുപാടിയേക്കണോന്നറിയാവോ ഈ പാട്ടിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ പിന്നല്ലാതെ എനിക്ക് എല്ലാ പാട്ടിന്റെ അർത്ഥം അറിയാം അതെ സത്യം പറഞ്ഞത് കെട്ടിച്ചു കിട്ടതല്ല ഞങ്ങൾ ഇഷ്ടം കൊണ്ട് ഒളിച്ചോടി പോന്നതാ അതുകൊണ്ട് കുടുംബക്കാർക്കൊന്നും അറിയില്ലായിരുന്നു അതുകൊണ്ട് എനിക്ക് സുഖം അതുകൊണ്ട് എനിക്ക് അറിയിക്കാൻ ഞാൻ കൊണ്ട് കൊണ്ട് എവിടെ പോയി പറ്റിയില്ലായിരുന്നു കേട്ടോന്നല്ല ഇടക്ക് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്തെ എല്ലാരും വാവയാ അതല്ല ഒരു നാലാം ക്ലാസ് ഒക്കെ ആവും എല്ലാ പാട്ട് മത്സരത്തിനും കൊടുക്കും പിന്നെ എപ്പൊ കിടന്ന് ലോകം അവസാനിക്കണോ പാടാം അത് ഏതായിരുന്നു അവൻ മനസ്സിലായോ അച്ഛനെ പോലെ ഇരിക്കണം അതെ ഞാൻ ആ പാടിയസ് മനസ്സിലായോട്ട് വന്നേ സുഖോട്ടം നിക്കുമ്പോൾ ആണോ എങ്ങനെയൊക്കെ പറയുന്നേ അതെനിക്ക് മനസ്സിലാവാതിരിക്കുവോ ഞാൻ ഞാൻ തിരിച്ചു മനസ്സിലാക്കിയോ വേണ്ടിയാ അതൊക്കെ മൂന്ന് കൊല്ലം നമ്മൾ സ്നേഹിച്ചു കഴിച്ചു ഒരു ഇതൊക്കെ േ അതിനുള്ള എല്ലാ ഡ്രസ്സും ഞാൻ അലക്കി തേച്ച് പെട്ടിയിൽ മടക്കി വെച്ചിട്ടുണ്ട് ഇനി ആ പെട്ടി കൊണ്ട് കൊണ്ടങ്ങ് പോയാ മതി അങ്ങനെ എന്റെ പൊന്നെ ഭയങ്കര സംശയമാണ് ഇനി പതിനാല് ദിവസം എന്ത് ചെയ്യും എന്നാ ഞാൻ പറഞ്ഞു അതിനുള്ള ഡ്രസ്സൊക്കെ ഞാൻ പാക്ക് അയ്യോ ഞാനൊന്നും കുടിക്കാൻ തന്നില്ലല്ലേ ഞാൻ കട്ടൻ ചായ എടുക്കട്ടെ കട്ടൻ ചായ എടുക്കട്ടെ ഉളുപ്പുണ്ടോടാ നിനക്ക് നമുക്ക് എന്തൊന്ന് ഉടുപ്പ് ഉടുപ്പല്ല കട്ടറും ഒരു കാര്യം ചോദിക്കാൻ കട്ടൻ ചായ വേണോ ജ്യൂസ് വേണോ അതോ മോരിമേളം വേണോട്ടേട്ട് ബേക്കറി അല്ല ഓർഡർ എടുക്കാൻ വേണ്ടി പുള്ളിക്ക് അതൊന്നും വേണ്ട അല്ലേ മൂന്നുമണി കഴിഞ്ഞാ ഒന്നും കഴിക്കത്തില്ല മൂന്ന് മണി കഴിഞ്ഞാണ് എന്റെ കഴുപ്പ് പത്ത് പതിനഞ്ച് പൊറോട്ടെ മൂന്ന് ഇറക്കും ഞാൻ എന്റെ കല്യാണം ഇന്ന് കഴിഞ്ഞതേ ഉള്ളൂ മനസ്സിലാവുന്നുണ്ടോ കഴിഞ്ഞു വിക്രമേട്ടാ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ സുഖു കല്യാണം കഴിഞ്ഞില്ലായിരുന്നോ ഇല്ല ആ അതാണ് ഈ വിഷമം മനസ്സിലാവാത്തത് അതെ എന്നാ പിന്നെ സമയം അതിക്രമിച്ച് നാല് വഴിയുണ്ട ഒരു രൂപ വേണം നൂറ് രൂപ ോ ഇതിന്റെ മൊബൈലിന്റെ ഇതുണ്ടല്ലോ ആ ടോർച്ച് ലൈറ്റില് കത്തിച്ചു ദൈവമേ ആ ബാത്റൂം ഇടിഞ്ഞ് അങ്ങ് താഴണേ വണ്ടി ഈ ഈ ഇടവഴി ഇറങ്ങി ബോർഡ് തട്ടും റങ്ങി വരുത്തില്ല ഇന്നത്തെ ദിവസം കാലിന് ഇവിടെ കൊണ്ട് അവിടെ നിന്ന് ഒരു അഞ്ചു മിനിറ്റ് കുളിക്കുന്നു ഡ്രസ് മാറുന്നു അതെ കുളിക്കൊന്നും വേണ്ട നമ്മളെ നാളെ പരിപാടി ആയോ അവിടെ അവിടെ ആരോ ബോംബ് പറഞ്ഞു അങ്ങനെ പ്രോഗ്രാം പ്രോഗ്രാം ചെയ്തു ആയെന്ന് സന്തോഷിക്കുന്ന ആദ്യത്തെ കലാകാരനൊരു പക്ഷെ ഞാനായിരിക്കും ഈ സന്തോഷിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കി തന്നത് ഞാനാണ് അതെങ്ങനെ വെച്ചേക്കണെന്ന് പറഞ്ഞ ഇരുട്ടി വിളിച്ച് പറഞ്ഞു ഞാനാണ് എന്തിനാ അണ നിങ്ങളെ കൂടെ കുറേ നേരം കൊണ്ട് ഞാൻ ഇങ്ങനെ നിർത്തായിട്ട് നിൽക്കുകയില്ലേണ്ണാ ഒന്ന് ആ നിങ്ങൾക്ക് എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗായകൻ അതെ നമ്മളെടുത്ത് വളർത്തിയ വാവച്ചി നിങ്ങളെ രണ്ടുപേരെയും കല്യാണമാണ് ആദ്യ രാത്രിയാണ് ഇങ്ങനെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷൻ ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ആ ഒരു മനുഷ്യനാണോ ഒരു ില്ലേ ഞാൻ സത്യം ഇപ്പോഴാണ് എന്നാ പിന്നെ ആണന്റെ ഫോൺ വെച്ചോ ഈ ഫോണിൽ നിന്നാണ് വിളിച്ചു പറഞ്ഞത് കേട്ടോ അവിടെ ബോംബ് വെച്ചേക്കണെന്നേ അഥവാ നിന്ന് ഇരുട്ടിയിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് ചോദിച്ചാ ഇല്ലാന്നൊന്നും പറഞ്ഞോളല്ലേ അവര് വിചാരിക്കും ഞാൻ പൊളിവാൻ പോലീസ് വരും പതിനാല് ദിവസം മിക്കവാറും ഞാൻ റിമാൻഡിലാവും അവിടെ പോയാലും പതിനാല് ദിവസം പ്രോഗ്രാമിന് പോയാലും പതിനാല് ദിവസം രണ്ടും കണക്കായില്ല ഇപ്പം ഇതാ ഞാൻ പറഞ്ഞ വേദി കിടക്കുന്ന പാമ്പിനെ എടുത്ത് മടി വെക്കരുന്ന് വെച്ചു കഴിഞ്ഞാൽ